രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. രാധേ രാധേ എന്ന ചാനലിലെ ashtapathi ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ashtapathi എന്ന് പറയുന്നത് ഏഴാമത്തെ സർഗമാണ്. ashtapathi പതിമൂന്നാണ്, ചാപ്റ്റർ പതിമൂന്നാണ്, മൂന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇതിനു മുമ്പുള്ളത് പ്ലേലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതേ കണക്ക് ഇതിനകത്ത് സ്പോക്കൺ ഇംഗ്ലീഷുണ്ട്, അതുപോലെ ഓരോ മാ ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ അത് ഇതിനകത്ത് നമ്മൾ പ്രത്യേകമായി കൊടുത്തിട്ടുണ്ട്. അത് കേൾക്കുക. സംശയമുള്ളവരെന്നെ വിളിച്ചാൽ മതി. Nine six four five triple three triple nine description ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്. പിന്നെ അഷ്ടാവക്ര ഗീതയുണ്ട്, ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കേൾക്കുക. ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു, ഏയ് അച്ഛാ മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ, ഇതൊക്കെ നമ്മുടെ ഫേവറേറ്റ് വീഡിയോകളാണ്. അപ്പോൾ നിങ്ങളതൊക്കെ കാണുമല്ലോ. നമുക്ക് അഷ്ടപതിയിലേക്ക് കടക്കാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ സൗ ഐശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എനിക്ക് ഈ വീഡിയോ ചെയ്യാനുള്ള ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നൽകുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. ഇപ്രാവശ്യം ashtapathi പാടുന്നത് നിങ്ങൾക്ക് സുപരിചിതയായി തീർന്ന പിന്നെ ദക്ഷ ജിതിൻ മോളാണ്. ദാ ദക്ഷ വളരെ മനോഹരമായിട്ടത് പാടുകയാണ്, കേട്ടുകൊള്ളൂ. അതിനുശേഷം ഞാൻ ashtapathi പഠിപ്പിക്കുന്നതാണ്.
മമ മരണമേവ വരമതിവിദധകേതന കിമിഹ വിഷഹാമി വിരഹാനല മചേതന യാമിഹേകമിഹ ശരണം
അപ്പോൾ നമ്മുടെ ദക്ഷമോള് അത് പാടിത്തന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇനി നമുക്ക് ശ്ലോകത്തിലേക്ക് വരാം. മമ മരണമേവ വരമതി വിധത കേതന കിമിഹ വിഷഹാമി വിരഹാനലമ ചേതന യാമി ഏകമിഹ ശരണം സഖീജന വചന വഞ്ചിതാഹം. എഴുതിക്കൊള്ളൂ. മമ സമ ഇട്ടിട്ട് എൻ്റെ, മമ എൻ്റെ, വരം വരം അനുഗ്രഹം, വരം അനുഗ്രഹം, വിധത കേതന, വിധത കേതന അർത്ഥം പ്രയോജനമില്ലാത്ത, വിധത കേതന അർത്ഥം പ്രയോജനമില്ലാത്ത, അതായത് നിഷ്ഫലമായ. വിഷഹാമി, വിഷഹാമി അർത്ഥമെഴുത് സഹിക്കുന്നു, വിഷഹാമി സഹിക്കുന്നു. വിരഹാനല, വിരഹ അധികം അനല ചേർത്തെഴുതുമ്പം വിരഹാനല, വിരഹമാകുന്ന അഗ്നി, വിരഹമാകുന്ന അഗ്നി, അനല അഗ്നി അനല. അചേതന ജീവനില്ലാത്ത, അചേതന ജീവനില്ലാത്ത നിർജീവം. അപ്പോൾ രാധാറാണി പറയുകയാണ്, എനിക്ക് മരണം അനുഗ്രഹമാണ്. ഈ സമയത്ത് ഞാൻ മരിക്കുകയാണെങ്കിൽ അത് വലിയ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതും. കാരണം നിഷ്പ്രയോജനവും നിർജീവവുമായ ശരീരത്തോടു കൂടിയ ഞാൻ ഈ വിരഹാഗ്നി എങ്ങനെയാണ് സഹിക്കുന്നത്? ഇവിടെ രാധാറാണി പറയുന്നു, കൃഷ്ണന്റെ പ്രണയം എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. കൃഷ്ണന്റെ പ്രണയം നഷ്ടപ്പെട്ട തനിക്ക് ഇനി ജീവിച്ചിരിക്കാൻ ആഗ്രഹമില്ല. ഞാൻ ജീവിക്കുന്നത് തന്നെ കൃഷ്ണന്റെ പ്രണയം കൊണ്ടാണ്. എൻ്റെ ശ്വാസോച്ഛ്വാസം കൃഷ്ണന്റെ പ്രണയമാണ്. എൻ്റെ ഹൃദയത്തെ സ്പന്ദിപ്പിക്കുന്നത് കൃഷ്ണനോടുള്ള പ്രണയമാണ്. കൃഷ്ണൻ എന്നോടുള്ള പ്രണയമാണ്. എൻ്റെ ജീവശ്വാസമാണ് കൃഷ്ണൻ എന്നോടുള്ള പ്രണയം. ഇതാ അത് നിന്നിരിക്കുന്നു. അത് നിൽക്കുന്നതോടുകൂടി എൻ്റെ ശരീരം ജീവനില്ലാത്ത ഒന്നായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിനി ജീവിക്കണമെന്ന് ആഗ്രഹമില്ല. മരണം വരട്ടെ, ആ മരണം എനിക്കൊരനുഗ്രഹമാണെന്ന് രാധാറാണി പറയുന്നു. നോക്കൂ, ഈ വനത്തില് കുറ്റാ കുറ്റിരുട്ട്, ഇരുട്ട് കട്ട പിടിച്ചു നിൽക്കുകയാണ്. ആ കട്ട പിടിച്ചു നിൽക്കുന്ന വനത്തിൽ വളരെ കഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ എത്തി എൻ്റെ പ്രാണനാഥനെ കാത്തിരിക്കുന്നത് എൻ്റെ ശ്വാസം, എൻ്റെ ജീവൻ, എൻ്റെ ഹൃദയമിടിപ്പ്, എൻ്റെ സർവതും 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 എൻ്റെ കണ്ണനായതുകൊണ്ടാണ്.
അവൻ വരും, അവൻ വരാതെ എനിക്ക് ജീവിക്കാൻ വയ്യ എന്നതുകൊണ്ടാണ് ഈ അർദ്ധരാത്രിക്ക് ഘോരമൃഗങ്ങൾ നിറഞ്ഞ ഈ കുറ്റിക്കാട്ടിൽ ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ കൃഷ്ണൻ വന്നില്ല. കൃഷ്ണന്റെ സാന്നിധ്യമില്ലായ്മ എന്നെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നു. എൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നു. അതാണ് പ്രശ്നം. എനിക്ക് ജീവിക്കാൻ ആഗ്രഹമില്ല. എൻ്റെ മനസ്സെൻ്റെ നിയന്ത്രണത്തിൽ പോകുന്നു. ഞാൻ തന്നെ എനിക്ക് മരണത്തേക്ക് മരണത്തിലേക്ക് എടുത്തു ചാടാൻ എനിക്ക് പോകുന്നു. ഞാൻ ഇനി കൃഷ്ണനെ തേടി എവിടേക്കാണ് പോകേണ്ടത്? എത്രത്തോളം എനിക്ക് ഈ ദുഃഖം ഇനി താങ്ങാൻ കഴിയും? എൻ്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നു പോയിരിക്കുന്നു. എൻ്റെ ശരീരം ജീവനില്ലാത്തതായി മാറി. കാരണം എൻ്റെ ശരീരത്തിൻ്റെ ജീവൻ എന്ന് പറയുന്നത് ആ കാർമുകിൽ ഒളി വർണ്ണനാണ്. ആ കാർമുകിൽ ഒളി വർണ്ണൻ, ആ പീതാംബരധാരി, അവനാണ് എൻ്റെ ശരീരത്തിൻ്റെ ജീവൻ, എൻ്റെ ശരീരത്തിൻ്റെ ചൂട് അവനാണ്. അവൻ പോയതോടുകൂടി എൻ്റെ ശരീരത്തിൻ്റെ ചൂട് നഷ്ടപ്പെട്ടു. എൻ്റെ ശരീരം തണുത്ത് വിറങ്ങലിച്ച ഒന്നായി മാറി. എനിക്ക് എൻ്റെ ആകർഷക ശക്തി നഷ്ടപ്പെട്ട് കാണും. അല്ലെങ്കിൽ ഹരിക്ക് എങ്ങനെയാണ് എന്നെ ഇങ്ങനെ അവഗണിക്കാൻ കഴിയുന്നത്? എന്നെ എന്തിനാണ് ഹരി ഇങ്ങനെ അവഗണിക്കുന്നത്? എൻ്റെ സഖിയുടെ വാക്കുകൾ അത് വിശ്വസിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്, വളരെ സാഹസികമായിട്ടെത്തിയത്. പക്ഷേ ഇനി ഇനി എനിക്ക് ഈ വിരഹം താങ്ങാൻ സാധ്യമല്ല. എൻ്റെ സഖി എന്നോട് പറഞ്ഞു, രാധേ നീ ഇവിടെ ഇരിക്കൂ, എന്തു വന്നാലും ഞാൻ കൃഷ്ണനെയും കൊണ്ടേ മടങ്ങി വരൂ. പക്ഷേ കൃഷ്ണന്റെ സാന്നിധ്യമില്ല. വിരഹാഗ്നി എന്നെ ദഹിപ്പിക്കുകയാണ്. എനിക്കിനി വയ്യ. കൃഷ്ണ, എൻ്റെ പ്രാണൻ നീയാണ്, എൻ്റെ ഹൃദയസ്പന്ദം നീയാണ്, എൻ്റെ ശ്വാസം നീയാണ്, എൻ്റെ ചലനം നീയാണ്, എൻ്റെ അധരം നീയാണ്, എൻ്റെ ശബ്ദം നീയാണ്, എൻ്റെ സർവസ്വവും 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 നീയാണ്. നീ ഇല്ലാതായതോടുകൂടി ഈ രാധയ്ക്കിപ്പോൾ ചലനമില്ല, ശ്വാസമില്ല, ഹൃദയമിടിപ്പില്ല, വിശപ്പില്ല, ദാഹമില്ല. ഇതാ ഈ ശരീരത്തിന്റെ ചൂടും നഷ്ടപ്പെട്ട് തണുത്തു വിറങ്ങലിക്കുകയാണ്. കൃഷ്ണ കൃഷ്ണ, നീ ഇല്ലാതെ ഞാനില്ല, കൃഷ്ണനില്ലാതെ രാധയില്ല, കൃഷ്ണനില്ലാതെ രാധയില്ല.
മമ മരണമേവ വരമതിവിദധ കിമിഹ വിഷഹാമി വിരഹാനല മചേതന യാമിഹേകമിഹ ശരണം. അഹഹ കലയാമി വലയാതി മണിഭൂഷണം ഹരിവിരഹദഹനവഹനേന ബഹുദൂഷണം യാമിഹേകമിഹ ശരണം.
ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. എന്താണ് അടുത്ത ശ്ലോകം? ഹഹഹ കലയാമി വലയാതി മണിഭൂഷണം ഹരി വിരഹ ദഹന വഹനേന ബഹുദൂഷണം യാമിഹേ കമിഹ ശരണം സഖീജന വചന വഞ്ചിതാകം. അർത്ഥം എഴുതിക്കോ. അഹഹ അഹഹ അയ്യോ കഷ്ടം, അഹഹ അയ്യോ കഷ്ടം. കലയമി കലയമി ഞാൻ കരുതുന്നു. അർത്ഥം എഴുതിക്കോ. കലയമി ഞാൻ കരുതുന്നു. വലയം വലയം വൃത്തം, വലയം എന്ന് പറഞ്ഞാൽ വൃത്തം. മണിഭൂഷണം മണിഭൂഷണം രത്നാഭരണം, മണിഭൂഷണം സമ ഇട്ടിട്ട് രത്നാഭരണം. ഹരിവിരഹം ഹരിവിരഹം കൃഷ്ണനുമായുള്ള വേർപാട്, ഹരിവിരഹം കൃഷ്ണനുമായുള്ള വേർപാട്. ദഹന വഹനേന ദഹന വഹനേന അഗ്നിയെ വഹിക്കുക. ദഹന വഹനേന എന്ന് പറഞ്ഞാൽ അഗ്നിയെ വഹിക്കുക. ബഹുദൂഷണം ബഹുദൂഷണം എന്ന് പറഞ്ഞാൽ വളരെ ദോഷകരം. അപ്പൊ എന്താണ്? അയ്യോ കൃഷ്ണനെ ഞാൻ ആ കൃഷ്ണൻ എൻ്റെ അടുക്കൽ നിന്ന് വേർപെട്ടു പോയിരിക്കുന്നു. അങ്ങനെ ഈ രാധ കഠിനമായ വിരഹദുഃഖം അനുഭവിക്കുന്നു. വിരഹമൊരഗ്നിയാണ്. ആ വിരഹമാകുന്ന അഗ്നിയെ ഞാൻ അങ്ങോട്ട് വഹിക്കുന്നതിനാൽ എൻ്റെ ശരീരം ചുട്ടുപൊള്ളുകയാണ്. എൻ്റെ കയ്യിൽ ഞാൻ ധരിച്ചിരിക്കുന്ന വള തുടങ്ങിയ രത്നാഭരണങ്ങൾ വളരെ ദോഷകരങ്ങളായി മാറിയിരിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു. നോക്കൂ, കൃഷ്ണൻ എന്നെ വിട്ടുപോയി. അപ്പോൾ എനിക്ക് വിരഹദുഃഖമായി. അതോടെ എൻ്റെ ശരീരം മുഴുവനും വിരഹാഗ്നി പടർന്നു. ആ വിരഹാഗ്നിയിൽ ഞാൻ ധരിച്ചിരിക്കുന്ന രത്നാഭരണങ്ങൾ ചുട്ടുപൊള്ളി എനിക്ക് തന്നെ ദോഷകരമായി വരുന്നു. ഇപ്പം നിങ്ങളുടെ കയ്യിലൊരു സ്വർണ്ണ വള കിടപ്പുണ്ട്. ആ സ്വർണ്ണവള തീക്കകത്തോട്ട് വന്നാൽ അത് ഉരുകി നിങ്ങളുടെ കയ്യിൽ പിടിക്കുന്നത് ആലോചിച്ച് നോക്കൂ. അതേ അവസ്ഥയാണ് തനിക്കെന്നാണ് ആര് പറയുന്നത്? രാധാറാണി പറയുന്നത്. ഇവിടെ കൃഷ്ണൻ തന്നെ മറന്നു എന്ന് രാധാറാണി കരുതി. കൃഷ്ണന്റെ വേർപാട് അതൊരു തീജ്വാലയായി, അഗ്നിഗോളമായി തന്നെ വിഴുങ്ങുകയാണെന്ന് രാധാറാണി മനസ്സിലാക്കി. കൃഷ്ണൻ വരുമെന്ന് കരുതി കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ട പൂക്കളും തളിരുകളും കൊണ്ട് നിരവധി ആഭരണങ്ങൾ നിർമ്മിച്ച് രാധാറാണി ദേഹത്തണിഞ്ഞു. കൃഷ്ണൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് തളിരുകൾ കൊണ്ടുള്ള ആഭരണം. ആ തളിരുകൾ കൊണ്ടുള്ള വളകള്, തളിരുകൾ കൊണ്ടുള്ള മാലകള്, തളിരുകൾ കൊണ്ടുള്ള കമ്മലുകള്, പൂക്കൾ കൊണ്ടുള്ള വളകള്, പൂക്കൾ കൊണ്ടുള്ള മാലകള്, പൂക്കൾ കൊണ്ടുള്ള കമ്മലുകള്, ഇതൊക്കെ അങ്ങനെ ദേഹത്തണിഞ്ഞത് കൃഷ്ണ നിനക്കിഷ്ടമാകുമെന്ന് കരുതിയാണ്. പക്ഷേ നോക്കൂ, നീ ഇല്ലാതെ വന്നപ്പോൾ ഈ ആഭരണങ്ങൾ മുഴുവനും എനിക്ക് ചുട്ടു പൊള്ളുന്നത് പോലെയാണ് കൃഷ്ണ തോന്നുന്നത്. ഇപ്പം ഈ ആഭരണങ്ങള് ഒരു ശാപമായി മാറുന്നതായി രാധാറാണിക്ക് തോന്നി. ശരിക്കും സഖി പറഞ്ഞു, രാധയെ നീ ഇവിടെ ഇരിക്കണം, ലതാ നികുഞ്ചത്തിൽ സങ്കേത നികുഞ്ചം, കൃഷ്ണൻ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ട പൂക്കൾ ശേഖരിച്ചു, അതുകൊണ്ട് ആഭരണങ്ങൾ ഉണ്ടാക്കി ദേഹത്തണിഞ്ഞു. തളിരുകൾ ശേഖരിച്ചു, അതുകൊണ്ട് ആഭരണങ്ങൾ ഉണ്ടാക്കി ദേഹത്തണിഞ്ഞു. ആ സമയത്ത് ഈ ആഭരണങ്ങൾ എന്തൊരു കുളിർമയായിരുന്നു, എന്തൊരു സന്തോഷമായിരുന്നു കൃഷ്ണ എനിക്ക് നൽകിയത്. പക്ഷേ പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും നീ വരുന്നില്ല. അപ്പോൾ നീ ഇനി ഒരിക്കലും വരില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കൃഷ്ണ, എൻ്റെ പ്രാണനെ, എൻ്റെ ജീവനെ, എൻ്റെ സർവസ്വമേ, നീ എന്നിൽ നിന്ന് വിട്ടുപോകുന്നതായി ഞാൻ അറിയുന്നു. എൻ്റെ ആത്മാവ് എൻ്റെ ദേഹത്തുനിന്ന് വലിച്ചു പറിച്ചെടുത്തു കൊണ്ടുപോകുന്നത് പോലെയാണ്. അതാണോ വിരഹാഗ്നി? അതിൻ്റെ പേരാണോ വിരഹാഗ്നി? ആ വിരഹാഗ്നി എൻ്റെ ദേഹത്ത് പിടിച്ചപ്പോൾ എനിക്കിട്ടിരിക്കുന്ന ഈ ആഭരണങ്ങൾ ഇപ്പോൾ ഞാൻ ആദ്യം നീ വരുമെന്ന് കരുതി അണിഞ്ഞപ്പോൾ എനിക്കത് കുളിർമ നൽകി. പക്ഷേ കൃഷ്ണ കൃഷ്ണ വിരഹാഗ്നിയിൽ ഈ ആഭരണങ്ങൾ വെന്തുരുകി എൻ്റെ ശരീരവുമായി ഒട്ടി എന്നെ പൊള്ളിക്കുകയാണ്. എനിക്ക് താങ്ങാൻ വയ്യ കൃഷ്ണ, എനിക്ക് താങ്ങാൻ വയ്യ കൃഷ്ണ. ഒരു കാര്യം നമ്മൾ ആഗ്രഹിക്കുക, ആലോചിക്കുക, നമ്മളെ സ്നേഹിക്കുന്നയാൾ നമ്മളെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ധരിക്കുന്ന ആഭരണം, നമ്മൾ ധരിക്കുന്ന വസ്ത്രം, നമ്മുടെ സൗന്ദര്യം, ഇതുകൊണ്ട് എന്താണ് അർത്ഥം? ആദ്യം ആലോചിക്കുക. നമ്മൾ നല്ല വില കൂടിയ ആഭരണം വാങ്ങിക്കുന്നു, വില കൂടിയ വസ്ത്രം ധരിക്കുന്നു, നല്ല സുന്ദരിയാണല്ലെങ്കിൽ സുന്ദരനാണ്. പക്ഷേ നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹിക്കാൻ ഒരാളില്ലെങ്കിൽ ഈ സൗന്ദര്യം കൊണ്ട് എന്ത് കാര്യം? നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹിക്കാൻ ഒരാളില്ലെങ്കിൽ വില കൂടിയ വസ്ത്രമണിഞ്ഞിട്ട് എന്ത് കാര്യം? നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹിക്കാൻ ഒരാളില്ലെങ്കിൽ വില കൂടിയ രത്നക്കല്ലുകൾ ആഭരണങ്ങളായി ധരിച്ചിട്ട് എന്ത് കാര്യം? കൃഷ്ണ കൃഷ്ണ, നീയില്ല, നീ ഇല്ലെങ്കിൽ പിന്നെ ഈ രാധയ്ക്ക് എന്തിന് സൗന്ദര്യം? നീ ഇല്ലെങ്കിൽ ഈ രാധയ്ക്ക് എന്തിനാണ് ആഭരണങ്ങള്? നീ ഇല്ലെങ്കിൽ ഈ രാധയ്ക്ക് എന്തിനാണ് വില കൂടിയ വസ്ത്രങ്ങള്, ആകർഷകമായ വസ്ത്രങ്ങള്? കൃഷ്ണ, നീ ഇല്ലാതെ രാധയ്ക്കൊന്നും വേണ്ട, നീ ഇല്ലാതെ രാധയ്ക്കൊന്നും വേണ്ട. ഈ വിരഹാഗ്നിയിൽ ഞാൻ ചുട്ടുപൊള്ളുന്നു. ഈ അഗ്നി എന്നെ ദഹിപ്പിക്കട്ടെ, ഈ അഗ്നി എന്നെ ദഹിപ്പിക്കട്ടെ. രാധ പറയുന്നു, രാധ പറയുന്നു, മരണമാണ് നല്ലതെന്ന്. കൃഷ്ണ കൃഷ്ണ, രാധയുടെ കൃഷ്ണ, രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.
മമ മരണമേവ വരമതിവിതതകേതന കിമിഹ വിഷഹാമി വിരഹാനല മചേതന യാമി ഹേകമിഹ ശരണം. അഹഹ കലയാമി വലയാതി മണിഭൂഷണം ഹരിവിരഹദഹനവഹനേന ബഹുദൂഷണം. യാമി ഹേകമിഹ ശരണം.